Bigg Boss season സിക്സിന്റെ live update ആണ്. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ ഹൗസിൽ വലിയ ഓളം കാര്യങ്ങൾ അടിപിടി ഇതൊന്നും നടക്കുന്നില്ല. ഇപ്പോൾ ലൈവ് ഒന്നും കാണാൻ ആർക്കും അത്ര ഒരു വലിയ ഇൻട്രസ്റ്റ് കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. എന്താ വെച്ചാൽ നല്ല കണ്ടസ്റ്റൻസ് ഒക്കെ ഇപ്പോൾ എവിക്റ്റ് ആയി അങ്ങനെ പോയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇപ്പോൾ ഉള്ള കണ്ടസ്റ്റൻസ് കണ്ടസ്റ്റൻസിൽ കുറച്ച് പേര് മാത്രമേ ഒന്ന് ആക്റ്റീവ് ഉള്ളൂ. രണ്ട് മൂന്ന് പേര്, വിരലിൽ എണ്ണാവുന്ന പേര് മാത്രം. എന്തായാലും ഇപ്പോൾ ഹൗസിൽ ഇപ്പോൾ പൊരിഞ്ഞ അടി നടക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിനും സിജോയുമാണ് ആ പ്രശ്നത്തിൽ കാണിക്കുന്നത്. അപ്പൊ എന്തായാലും പ്രൊമോയിൽ കാണിച്ചതാണ്. അപ്പോൾ മുമ്പ് ജാസ്മിന്റെ കയ്യിൽ നിന്ന് ആ ദണ്ട് മോഷ്ടിച്ച സംഭവവുമായി ബന്ധപ്പെട്ടിട്ടാണ് രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ ജാസ്മിൻ പറയുന്നത് ഇങ്ങനെയാണ്, സിജോക്ക് ഇവിടെ മാസ് കാണിക്കണം, അതിന് വേണ്ടിയിട്ടാണ് അവൻ ഇങ്ങനെ നിൽക്കുന്നത്, അല്ലാതെ ഗെയിമുമായി ബന്ധപ്പെട്ടിട്ടല്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ സിജോ തിരിച്ച് പറയുന്നുണ്ട്, നീ എന്നോട് ഷോ ഓഫ് കാണിക്കും, ഞാൻ തിരിച്ചും കാണിക്കുമെന്ന് പറയുന്നുണ്ട്. നിന്നെ ഞാൻ താരാട്ട് പാടി ഉറക്കാൻ വന്നതല്ലോ, ഒന്ന് പോയ അവിടുന്ന് എന്നൊക്കെ സിജോ ജാസ്മിനോട് പറയുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ തിരിച്ച് പറയുന്നുണ്ട്, താരാട്ട് പാടേണ്ടവരോട് താരാട്ട് പാടാൻ സിജോക്ക് അറിയാമെന്ന് ചിരിച്ചോണ്ട് പറയുന്നുണ്ട്. പിന്നെ ജാസ്മിൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ശ്രീതുവിനോടാണ് ജാസ്മിൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇവരെ കുറിച്ചുള്ള ദേഷ്യ ദേഷ്യങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പൊ ജാസ്മിൻ പറയുന്നുണ്ട്, ഇതൊക്കെ പുറത്ത് ജനങ്ങൾ കണ്ടോണ്ടിരിക്കുന്നില്ലേ എന്ന് പറയുന്നുണ്ട്. ജാസ്മിന്റെ കണ്ണിന്ന് കണ്ണുനീരൊക്കെ വരുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അഭിഷേകും കൂടെ സിജോയുടെ ഒപ്പം കൂടിയിട്ട് പറയുന്നുണ്ട്, അത് തന്നെ ഞങ്ങൾക്ക് പറയാനുള്ള, ജനങ്ങൾ ഇതെല്ലാം കണ്ടോണ്ടിരിക്കുകയാണല്ലോ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ജാസ്മിൻ ഒന്നും മിണ്ടാതെ അവിടെ ഒരു ഒരു ഭാഗത്ത് ഇരിക്കുന്നതാണ് കാണാനായിട്ട് കാണാനായിട്ട് പറ്റുന്നത്. എന്തായാലും ഇപ്പോ ജാസ്മിൻ പറയുന്നുണ്ട്, നിനക്ക് നോറയുടെയും എന്റെയും ജാസ്മിന്റെയും മേത്ത് നേരെ മാത്രം തിരിയാൻ മാത്രമേ നിനക്ക് അറിയുള്ളൂ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും ലൈവ് കണ്ടവരുണ്ടെങ്കിൽ താഴെ കമന്റ് ആയിട്ട് അറിയിക്കണേ.